നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ചൂണ്ട് വിരലിൽ പിടിച്ചുകൊണ്ട് വിഷ് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യേക തരം മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് ഒറ്റ രൂപ പോലും ചെലവാക്കാതെ ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ടെക്നിക്കാണ്. അതുപോലെ ഇത് ചെയ്യാൻ യാതൊരു നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. വൃത്തിശുദ്ധിയും മന്ത്രജപവും ഒന്നും തന്നെ ഇതിന് ബാധകമല്ല. നിങ്ങളുടെ ഏതാഗ്രഹവും വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ ഈ ഒരു ലഘുവായ മാർഗത്തിലൂടെ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം മനുഷ്യനിർമ്മിതമായ ഒന്നല്ല, ബ്രഹ്മാണ്ഡമാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ നമ്മുടെ ശരീരത്തിൽ ധാരാളം എനർജികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ എനർജികൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ ഗ്രഹങ്ങൾക്ക് സ്വാധീനമുള്ള ഭാഗങ്ങളാണ്. അതിൽ പവർഫുള്ളായ എനർജികൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ വിരലുകൾ. നമ്മുടെ 5 വിരലുകൾ 5 ചക്രങ്ങളെയാണ് പ്രതീകപ്പെടുത്തുന്നത്. ഇതിനെ വെറും വിരലുകളായി മാത്രം കണക്കാക്കരുത്. ഇതിന് വളരെ വലിയ ശക്തികൾ നമ്മുടെ ബ്രഹ്മാണ്ടം നൽകിയിട്ടുണ്ട്. 5 വിരലുകളിൽ ചൂണ്ടുവിരൽ വായുവിന്റെ പ്രതീകമാണ്. മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തുവാനും ഭീഷണിപ്പെടുത്തുവാനും പഠിപ്പിക്കുവാനും നല്ല കാര്യങ്ങൾ പറയുവാനും മോശം കാര്യങ്ങൾ പറയുവാനുമെല്ലാം നമ്മൾ ഈ വിരലാണ് ഉപയോഗിക്കുന്നത്. വിരലുകളിൽ വെച്ച് ഏറ്റവും പവർഫുള്ളായ ഒരു വിരലാണിത്. ഏറ്റവും കൂടുതൽ ഹൈ എനർജി ഉള്ള ഒരു വിരൽ. ഇത്രയും പവർഫുള്ളായ ഒരു വിരൽ നമുക്കുണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തത് എന്നത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെ വലിയ പ്രാധാന്യമുള്ളൊരു ചോദ്യമാണ്. കാരണം നമ്മളൊരു യാത്ര പോകുമ്പോൾ ശരിക്കുമുള്ള വഴി നമുക്കറിയില്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എത്തിച്ചേരേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ അതിൽ കൂടുതൽ സമയമെടുക്കും. എന്നാൽ ശരിയായ വഴി നമുക്കറിയാമെങ്കിൽ ഈ ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ നമ്മൾ അവിടെ എത്തിച്ചേരും. ഇത് തന്നെയാണ് ഈ വിരലിന്റെ കാര്യവും. നമ്മൾ ഇതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വർഷങ്ങളായി സാധിച്ചെടുക്കാൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരുന്ന ഒരാഗ്രഹം നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ സാധിച്ചെടുക്കാൻ കഴിയും. ഇനി ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ ചൂണ്ടുവിരൽ കൊണ്ട് ചെയ്യേണ്ട വിഷ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇത് വൈകുന്നേരങ്ങളിലാണ് ചെയ്യേണ്ടത്. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ നിഷ്ഠകളോ വൃത്തിശുദ്ധിയോ ഒന്നും നോക്കാതെ നിങ്ങൾക്കിത് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലെ സൈലന്റായ ഒരു ഭാഗത്തിരുന്നു കൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇത് ചെയ്യാൻ തുടങ്ങിയാൽ തീരുന്നത് വരെ ആരും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യില്ല എന്നുറപ്പുള്ള ഒരു ഭാഗത്തായി നിങ്ങൾ ഇരിക്കണം. അതിനുശേഷം നിങ്ങളുടെ വലതു കൈ ഉയർത്തിപ്പിടിച്ച് ചെറുവിരൽ ഒഴികെയുള്ള ബാക്കി 4 വിരലുകളും മടക്കി പിടിക്കണം. അതിനുശേഷം നിങ്ങളുടെ ഇടത് കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് വലത് കൈയിലെ ചൂണ്ടുവിരലിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന രീതിയിൽ 6 തവണ അമർത്തണം. വളരെ പതുക്കെ അമർത്തിയാൽ മതി. 6 തവണ അമർത്തുമ്പോഴും നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മനസ്സിൽ പറയണം. ഇങ്ങനെ 6 തവണ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞതിന് ശേഷം കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയണം. ഇത്രയും ചെയ്താൽ മാത്രം മതി. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു നോക്കൂ. 6 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ആവശ്യം സാധിക്കുന്നതിനുള്ള ഒരു സൂചനയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യം തികച്ചും ന്യായമുള്ളതായിരിക്കണം എന്നതാണ്. അതായത് നിങ്ങൾക്ക് അത്യാവശ്യമായി ഒരു 50,000 രൂപ വേണം. എന്നാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത് 5 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ അത് ചിലപ്പോൾ നടക്കണമെന്നില്ല. നിങ്ങൾക്ക് എത്ര രൂപയാണോ വേണ്ടത് അത്രയും നിങ്ങൾ ആവശ്യപ്പെട്ടോളൂ. തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ പല അത്ഭുതങ്ങളും നടക്കുന്നത് കാണാൻ സാധിക്കും. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യണം. നിങ്ങളുടെ ആവശ്യം സാധിക്കും. എന്നാൽ ഈ വീഡിയോ കണ്ടു, അതിനാൽ എനിക്കെൻ്റെ ആഗ്രഹം സാധിക്കും എന്ന് കരുതി ചെയ്യരുത്. പ്രപഞ്ചശക്തിയിൽ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് ചെയ്തു നോക്കൂ. കൂടിയാൽ അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ലഭിക്കും. ആദ്യം ചെറിയ ആവശ്യങ്ങൾക്കായി ചെയ്തു തുടങ്ങണം. അതിനുശേഷം വലിയ വലിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാം. തുടക്കത്തിൽ 6 ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്തു നോക്കണം. ഒരേ സമയത്ത് തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നാൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിനുള്ള ഒരു സൂചനയെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നത് കാണാം. അത്രയ്ക്കും പവർഫുള്ളായ ഒരു ടെക്നിക്കാണിത്. നന്ദി, നമസ്കാരം.